ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റുഡിയോയിലല്ല, നമ്മൾ പുറത്ത് ഒരു സ്ഥലത്ത് നമ്മുടെ സുഹൃത്തിന്റെ റൂമിലിരുന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വളരെ ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് വ്യക്തമായിട്ട് അതിനകത്ത് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ ഇതുവരെ ഒരു നടന്മാരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നില്ലായിരുന്നു. എന്നാൽ രണ്ട് ദിവസം കൊണ്ട് ഇപ്പം പല പല ഞെട്ടിക്കുന്ന വാർത്തകൾ, ഇപ്പോൾ ഇടവേള ബാബുവിനെ കുറിച്ചിട്ട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നടനും തിരക്കഥത്തും സംവിധായകനുമായിട്ടുള്ള രഞ്ജിത്തിനെ കുറിച്ചിട്ട് ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് നമ്മളൊക്കെ കണ്ടത്. ഒരു ബംഗാളി നടി തന്നെ ആദ്യം പറയുന്നു, പിന്നീട് അതിനുശേഷം രേവതി തന്നെ പറയുന്നു. കാരണം രേവതിയുടെ ഒരുപാട് സിനിമകൾ രഞ്ജിത്ത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളതാണ്. രേവതിയും രഞ്ജിത്തും തമ്മിൽ വലിയ അടുപ്പമുള്ളതാണ്. പക്ഷേ ആ രേവതി പോലും ഇപ്പൊ രഞ്ജിത്തിനെ കുറിച്ച് ഇത്തരത്തിലുള്ള വാർത്തകൾ പറയുന്നുണ്ട്. രേവതിക്ക് ഒരു കുട്ടി ഉണ്ടാ ഉണ്ട് എന്ന തരത്തിലൊക്കെ ഉള്ള വാർത്തകളൊക്കെ ഇതിനടക്കം തന്നെ വരുന്നുണ്ട്. എന്തായാലും മലയാള സിനിമ എന്ന് പറയുന്ന ആ ഒരു പർവ്വതം അതിപ്പോ പൊഹഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല വമ്പന്മാരും ഇപ്പൊ വീഴുന്ന ഒരു കാഴ്ചയാണ്. ഞാൻ ഒരു വാർത്ത ഇതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ അമ്മ കമ്മിറ്റിയുടെ ഒരു അംഗമാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. മമ്മൂക്കായി കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ സോഷ്യൽ മീഡിയയിലെ ചില വേട്ടാവളിയന്മാർ, ചില വൃത്തികെട്ടവന്മാർ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറി. കാരണം അദ്ദേഹം മട്ടാഞ്ചേരി മാഫിയാണ്, അദ്ദേഹം കള്ളപ്പണം ഉപയോഗിച്ചാണ് സിനിമ ചെയ്യുന്നത്, അദ്ദേഹത്തിന് ഒരുപാട് സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്ന തരത്തിലൊക്കെ ഒരുപാട് വൃത്തികെട്ട തെണ്ടിത്തരങ്ങളൊക്കെ പറഞ്ഞ് ചില നാറികൾ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഈ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഈ പറയുന്ന സിദ്ദീഖും സിദ്ദീഖിന്റെ മറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും ആ സംഘടനയിലുള്ള ഒരാളും തന്നെ മമ്മൂക്കാക്കെതിരെ ഇങ്ങനെ വാർത്ത ചെയ്തതിന്റെ പേരിൽ ഒരാളും ഒരു പരാതി പോലും കൊടുത്തിട്ടില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ഈ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടൻ മിലിറ്ററി ഡ്രസ്സിൽ വന്ന് അവിടെ വന്ന് സെൽഫി എടുത്തു. അത് പിന്നീട് mohanlal തന്നെ അദ്ദേഹത്തിന്റെ പേജിനകത്ത് അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്ക് mohanlal ഇനെയും മിലിറ്ററിനെയും മോശമായി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മ സെക്രട്ടറി ഈ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പോലീസിൽ പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഞാൻ സത്യത്തിൽ വളരെ അത്ഭുതത്തോടുകൂടിയാണ് ഈ വാർത്തകളൊക്കെ കണ്ടത്. കാരണം ഇത്രയും ദിവസം സിദ്ദീഖ് വന്നിരുന്ന് ഇങ്ങനെ പല മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ന്യായീകരിച്ചപ്പോൾ അപ്പോഴത്തേക്ക് എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. കാരണം എന്താണെങ്കിലും ഇപ്പോൾ സിദ്ദീഖിനെ കുറിച്ചിട്ട് നടി കൂടിയായിട്ടുള്ള രേഷ്മ സമ്പത്ത് എന്ന് പറയുന്ന ഒരു നടി വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പം പുറം ലോകത്തേക്ക് വിട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ സിദ്ദീഖിനെ പോലുള്ളവരും അല്ലെങ്കിൽ ഇപ്പോൾ ഈ പേര് വെളിപ്പെടുത്തിയിട്ടുള്ള ഒരാളും ഈ സംഘടനയിൽ നിൽക്കാൻ യോഗ്യനല്ല എന്നും കൂടെ പറയണം. എന്തായാലും നമുക്ക് ഈ രേഷ്മ സമ്പത്ത് പറയുന്ന ഞെട്ടിക്കുന്ന വാർത്ത എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കാം. നേരെ നമുക്ക്
ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത്. അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷയത്തോടുള്ള ഒരു സെൻസിറ്റിവിറ്റിയും വൾണറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ എ എം എം എയിലെ ജനറൽ സെക്രട്ടറീനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുണ്ടത്. അപ്പം അദ്ദേഹത്തിന്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയോ? സോ it's high time. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യുന്നത് അതിൽ എത്രയും പെട്ടെന്ന് ഒരു ഒരു ലേറ്റ്നെസ് ഇല്ല, because already അത് ലേറ്റാണ്. നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി.
അതായത് രേവതി പറയുന്നത് ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് ആ, രേവതിനെ ആ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ സെക്ഷുവലി അബ്യൂസ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ
സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്നൊരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ സിനിമയിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ച് കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ളൊരു ഇതൊക്കെ വരുന്നത് തന്നെ, നൂറ് തവണ ചിന്തിച്ചിട്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക്, അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുണ്ട് അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ജീവിതം ജീവിതത്തിൽ കുറേ വർഷങ്ങളും കുറേ എന്താണ് സെൻറ്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കും, അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഞാൻ.
ഇരിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ നടി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് സിദ്ദീഖിനെ കുറിച്ച്. അതായത് ജനറൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖിനെ കുറിച്ചിട്ടാണ് ഓപ്പണായിട്ട് പറഞ്ഞിരിക്കുന്നു, എന്നെ എൻ്റെ ചെറിയ പ്രായത്തിൽ റേപ്പ് ചെയ്തു എന്നുള്ളത്. വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം തന്നെയാണ്. ഒരു കാരണവശാലും സിദ്ദീഖ് എന്ന് പറയുന്ന ഈ ഒരു നടൻ ഈ അമ്മ സംഘടനയിൽ തുടരാൻ അർഹനല്ല. എത്രയും വേഗം തന്നെ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഈ അമ്മയെന്ന് പറഞ്ഞ സംഘടന പിരിച്ചുവിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്. എന്താണെങ്കിലും ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നടന്മാരുടെ പേരെടുത്ത് പറയാനായിട്ടുള്ള ധൈര്യം ഇപ്പൊ പല നടിമാരും കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് ഈ രേഷ്മ സമ്പത്ത് എന്ന് പറയുന്ന ഈ പിന്നെ പെൺകുട്ടി പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായതായിട്ട് ഇപ്പോൾ അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മീറ്റിംഗ് ഒക്കെ കാണുന്ന സമയത്ത് സിദ്ദീഖിനോട് പല മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ ബ്രൂട്ടൽ അല്ലെ ക്രൂരമായിട്ടുള്ള സംഭവമാണ്. ഇത് എന്ത് ജീവിതത്തിലും സിനിമയിലും ഒക്കെ ഇങ്ങനെ അഭിനയിച്ച് പോകുന്ന ഇവരെ പോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ തിരിച്ചറിയും. കാരണം ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മമ്മൂക്കായെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരക്ഷരം പോലും മിണ്ടാത്ത ആൾക്കാരാണ് ഇപ്പം മിണ്ടാത്ത ആൾക്കാരാണ്. അപ്പം ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യണം. സർക്കാർ ഇത് ഇടപെടണം. ഇടപെട്ടുകൊണ്ട് ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ ഈ സിനിമയുടെ ഇതിൽ തന്നെ ഒരു എന്താ പറയുക ഒരു നിയമ സംവിധാനം കൊണ്ടുവരേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇനിയും ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും പുറത്തു വരാനുണ്ട്. നമുക്ക് കാത്തിരിക്കാം. ഇപ്പൊ വലിയൊരു പുകയുന്ന ഒരു പർവ്വതമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഈ സിനിമ ലോകം എന്നുള്ളത്. വീഡിയോ കാണാം. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.